ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേവയാനി നയനെ ഓർത്തിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. ഈ സമയമാണെങ്കിൽ എല്ലാം ആലോചിക്കുന്നുണ്ടാവും. ദേവയാനി ആണെങ്കിൽ അന്ന് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് എനിക്ക് നയനെ കാണണ്ട, ഇവളോട് ആരാ ഇപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ആദർശിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ നയനെ കാണാൻ വന്നപ്പോൾ I C യുവിൽ. അപ്പോൾ ആ കാര്യമൊക്കെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ജയൻ വരുന്നത്. അപ്പോൾ ജയനാണെങ്കിലും വിളിക്കുന്നുണ്ട്, ദേവയാനി എന്തിനാ നീ കരയുന്നത്? എനിക്കറിയാം നിനക്ക് ആ സത്യം അറിയാൻ പറ്റാഞ്ഞിട്ടല്ലേ. നിൻ്റെ അമ്മയും അച്ഛനാണെങ്കിലും പണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഒരു കാര്യം അറിയണമെന്ന് നീ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അറിയുന്നത് വരെ നിനക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ നീ ഇന്ന് ഹോസ്പിറ്റലിലും പോയിട്ടുണ്ടായിരുന്നല്ലേ, എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നു നീ ഹോസ്പിറ്റലിൽ പോയി എന്നും ഡോക്ടറെ കണ്ടു എന്നൊക്കെ. എന്തിനാ നീ ഇങ്ങനെ എല്ലാം അന്വേഷിക്കാനായിട്ട് നടക്കുന്നത്? ആ കുട്ടി അത്രയ്ക്ക് അറിയരുത് എന്ന് പറഞ്ഞ് തന്നതല്ലേ, അപ്പോൾ അതറിയാതിരിക്കുന്നതല്ലേ ദേവയാനി നല്ലത്, നിൻ്റെ ആരോഗ്യത്തിനും അതല്ലേ ഇപ്പം നല്ലത്, നീ ഇങ്ങനെ നടക്കുന്നൊന്നും അത്ര ശരിയല്ലല്ലോ എന്നൊക്കെ പറയുമായിരിക്കും. അപ്പോൾ ദേവയാനി ആണെങ്കിലും പറയുമായിരിക്കും, ഇല്ല ഞാനിനി ആരെയും വിഷമിപ്പിക്കാനോ ആരെയും ഒന്നും അന്വേഷിക്കാനോ ഒന്നിനും പോകുന്നില്ല, എനിക്കിനി ഒന്നും അറിയണ്ട എന്ന് തീരുമാനിക്കായിരിക്കും. അപ്പോൾ ജയനാണെങ്കിലും പറയുന്നുണ്ട്, നീ നല്ല വിഷമത്തോടെയാണ് പറയുന്നത് എന്നറിയാം, സമയമാകുമ്പോൾ നിനക്ക് എന്തായാലും അത് അറിഞ്ഞോളും എന്നൊക്കെ പറയുമായിരിക്കും. എന്നിട്ട് പിന്നെ ദേവയാനി ആണെങ്കിലും ആ ഞാനിനി ഇനി ഒന്നും അന്വേഷിക്കുന്നില്ല എന്നൊക്കെ പറയുമായിരിക്കും. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, നമ്മുടെ മോൻ ഭയങ്കര സങ്കടത്തിലല്ലേ, അത് നിനക്ക് അറിയുന്നതല്ലേ, അവൻ്റെ സങ്കടം മാറാൻ മാത്രം നീ ഒന്ന് ശ്രമിച്ചൂടെ എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി ആണെങ്കിലും പറയും, ഞാനിനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ജയനാണെങ്കിലും പറയുമായിരിക്കും, നീ ഒരു ഫോൺ കോൾ മാത്രം നയനെ വിളിച്ചാൽ മതി, അപ്പോൾ അവളുടെ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ ആദർശോ ചെന്ന് അവളെ വിളിച്ചിട്ട് വന്നോളും, നയനയാണെങ്കിൽ നീ വിളിക്കാതെ വരില്ലെന്നല്ലേ പറയുന്നത്, അപ്പോൾ നിനക്കൊരു ഫോൺ കോളെങ്കിലും ചെയ്തൂടെ ദേവയാനി എന്നൊക്കെ പറയുമായിരിക്കും. ഈ സമയം ദേവയാനി ആണെങ്കിൽ നയനെ വിളിക്കാൻ പോകാമെന്നോ വിളിക്കാമെന്നോ ഒന്നും തന്നെ ജയൻ്റെ അടുത്ത് മറുപടി കൊടുക്കുന്നേ ഉണ്ടാവില്ല. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും അനിയോട് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ അനിയാണെങ്കിലും ചോദിക്കായിരിക്കും, എന്താ മുത്തശ്ശൻ എന്നെ കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുമായിരിക്കും, നീ ചെന്ന് അനാമിക മോളെ എന്താ വിളിക്കാത്തത്, നീ ചെല്ല്, ഇവിടുത്തെ മരുമക്കളൊന്നും അങ്ങനെ വീട്ടിൽ തന്നെ പോയി നിന്നിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മുത്തശ്ശിയാണെങ്കിലും പറയുമായിരിക്കും, നിൻ്റെ മുത്തശ്ശൻ ഈ ഒരു പ്രായത്തിൽ പോലും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, ഇന്നേ വരെ ഒരു പേരുദോഷവും മുത്തശ്ശനായിട്ട് ഉണ്ടാക്കിയിട്ടില്ല എന്ന് വെച്ച് നീ ഉണ്ടാക്കി എന്നല്ല, പക്ഷേ ആ അനാമികയുടെ സ്വഭാവമൊക്കെ അറിയാം, എന്നാലും നമുക്കത് മാറ്റിയെടുക്കാൻ നോക്കാം മോനെ എന്നൊക്കെ പറയും. മുത്തശ്ശനാണെങ്കിലും വീണ്ടും നിർബന്ധിക്കുകയായിരിക്കും, അവളെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുപോവാ, നീ ചെന്ന് വിളിച്ചിട്ട് വിളിച്ച് അവൾ എന്തായാലും വരും, അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്കതെല്ലാം ശരിയാക്കാം, എന്തായാലും നീയും ഇപ്പോൾ ബിസിനസ്സൊക്കെ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ എല്ലാം ഇത് കഴിയുമ്പോൾ ഇങ്ങനൊരു പേരുദോഷം കൂടി കേട്ട് കഴിഞ്ഞാൽ അതെനിക്ക് സഹിക്കില്ല, നീ വിളിച്ചിട്ട് വരണം എന്ന് പറയുമ്പോൾ അനിയാണെങ്കിലും പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ അവളെ വിളിക്കാൻ ചെല്ലാം, അല്ലാതെ അവളുടെ സ്വഭാവ ഗുണം കൊണ്ടൊന്നുമല്ല, അവളെനിക്ക് യോജിച്ചൊരു വ്യക്തിയല്ല. അന്ന് ആ നന്ദുവിൻ്റെ കാര്യത്തിൽ തന്നെ എടുത്താൽ അവളെ ഗുണ്ടകളെ കൊണ്ട് വിട്ട് തല്ലിപ്പിക്കാൻ നോക്കിയത് അവളും അവളുടെ അച്ഛനും ചേർന്നിട്ടാണ്. ഇത്രയും ക്രിമിനൽ സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയെ എനിക്ക് ശരിക്കും സഹിക്കാവുന്നതിലപ്പുറമാണ്. പക്ഷെ മുത്തശ്ശൻ പറഞ്ഞതുകൊണ്ട് ഞാനവളെ എന്തായാലും ചെന്ന് വിളിച്ചേക്കാം എന്ന് പറഞ്ഞ് അനിയാണെങ്കിലും അനാമികയുടെ അടുത്തേക്ക് ചെല്ലുമായിരിക്കും. അങ്ങനെ കാറിൽ വന്ന് ഇറങ്ങുന്ന സമയത്ത് രേവതി അവിടെ ഉണ്ടാവും. ഓ മരുമകൻ വന്നല്ലോ, എന്നിട്ട് വേണുവേട്ടാ വന്ന് നോക്കിയത് ആരാ വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയായിരിക്കേ. അപ്പോൾ വേണു ആണെങ്കിലും വന്നിങ്ങനെ സംസാരിക്കുകയായിരിക്കും. ഓ വന്നോ മരുമകൻ, എന്തായാലും ഇത്ര ലേറ്റായത് എന്താണ്, നിൻ്റെ ഭാര്യയല്ലേ ഇവള്, ഭാര്യ വിട്ടിട്ട് വേറൊരു പെണ്ണിൻ്റെ ഒരുത്തിൻ്റെ കൂടെയാണ് ഇങ്ങനെ പോവേണ്ടത്, നല്ല പോലെ സ്നേഹിക്കണം, അല്ലാതെ ഭാര്യ വിട്ടിട്ട് വേറൊരു പെണ്ണിൻ്റെ പുറകെ പോകുന്നത് നല്ല സ്വഭാവമല്ല. ഞാനോ ഇവളോ എൻ്റെ മകളെ കൈകൊണ്ട് പോലും ഒന്ന് തൊട്ട് നോവിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ അനിയാണെങ്കിലും പറയുമായിരിക്കും, ആ അതിൻ്റെ കുറവ് നല്ലോണം അവൾക്ക് ഉണ്ട് എന്നൊക്കെ പറയേ. ഈ സമയം അനാമികയാണെങ്കിലും വരികയായിരിക്കും. എന്നിട്ട് വേണു ആണെങ്കിലും പറയും, മോളെ നിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മരുമകൻ വന്നതാണെന്ന് പറയും. അപ്പോൾ അനാമികയാണെങ്കിലും പറയുമായിരിക്കും, ഓ വന്നോ, ഒന്ന് ഫോൺ കോൾ പോലും ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾ വരികയെന്ന് പറയുമ്പോൾ ആരെങ്കിലും നിർബന്ധിച്ചിട്ട് തന്നെ ആയിരിക്കും. എന്തായാലും ദേവയാനി വല്യമ്മയോ ആരെങ്കിലും നിർബന്ധിച്ചത് കൊണ്ട് മാത്രമായിരിക്കും നീ വന്നതെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയുമായിരിക്കും. അപ്പോൾ അനിയാണെങ്കിലും പറയുന്നുണ്ടാവും, എനിക്ക് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, ഒന്നും താല്പര്യമില്ല സംസാരിക്കാനായിട്ട്, നിനക്ക് വരണമെങ്കിൽ വരാം എന്നിങ്ങനെ പറയുമായിരിക്കേ. അപ്പോൾ അനാമികയാണെങ്കിലും ഒന്ന് വേണുവിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ വേണു ആണെങ്കിലും പൊക്കോ എന്നുള്ള രീതിക്കായിരിക്കും ആക്ഷൻ കാണിക്കുന്നത്. അപ്പോൾ അനാമികയാണെങ്കിലും പറ പോവാനായിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ ആയിരിക്കും. രേവതി ആണെങ്കിലും പറയുന്നുണ്ട്, നീ ഇങ്ങനെ സംസാരിച്ച് സമയം കളയാതെ പോയി നിൻ്റെ ബാഗെല്ലാം പാക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് കൊണ്ടുപോവായിരിക്കേ. ഈ സമയം നൈസായിട്ട് വേണു ആണെങ്കിലും അനിയോട് പറയുമായിരിക്കും, എൻ്റെ മോളെ പൊന്നു പോലെ നോക്കണം, സ്വർണം കൊണ്ട് പൊതിയണം എന്ന് പറയുമ്പോൾ അനിയാണെങ്കിലും പറയും, പൊതിയണോ വേണ്ടയൊക്കെ എന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്നിങ്ങനെ പറയുമായിരിക്കേ. അത് കഴിഞ്ഞ് കാണിക്കുന്നത് നന്ദുവിനെയും ഗോവിന്ദനെയും കനകയായിരിക്കും. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ട്, ഇനിയും ഒരുപാട് ഓർഡർ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു വിഗ്രഹത്തിന് പെയിൻ്റ് അടിക്കുകയായിരിക്കും. അടുത്ത് നന്ദു ഉണ്ടാവും. അപ്പോൾ കനകയാണെങ്കിലും പറയും, മരുമകൻ പറഞ്ഞത് അധികം പണിയൊന്നും എടുക്കണ്ടെന്നാണ് എന്ന് പറയുമ്പോൾ ഗോവിന്ദാണെങ്കിലും പറയുമായിരിക്കും, അങ്ങനെ പറഞ്ഞാലും നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തേ മതിയാകുക എന്നൊക്കെ പറയുമായിരിക്കും. അപ്പോൾ നന്ദു ആണെങ്കിലും പറയുന്നുണ്ട്, അച്ഛൻ പേടിക്കണ്ട, ഞാൻ നിങ്ങളുടെ കൂടെ സഹായത്തിന് എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് പറയുമായിരിക്കും. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ദേവയാനി കാറിൽ വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ കനകയാണെങ്കിലും പറയുന്നുണ്ട്, ദേ ആദർശ് മോൻ്റെ അമ്മ വരുന്നുണ്ടല്ലോ, ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷനിലായിരിക്കും. കനക ഒന്ന് ദേവയാനി കാണുമ്പോൾ ഒന്നിങ്ങനെ ചിരിക്കുന്നൊക്കെയുണ്ട്. എന്നിട്ട് പിന്നെ ദേവയാനി പതുക്കെ സ്റ്റെപ്പുകളൊക്കെ കയറി ഇങ്ങനെ വന്ന് കയറുകയായിരിക്കും കേട്ടോ വീട്ടിൽ. കനകയാണെങ്കിലും ദേവയാനിയോട് ചോദിക്കുകയായിരിക്കും, എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഒറ്റയ്ക്കാണോ വന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, എന്താ എനിക്ക് ഒറ്റയ്ക്ക് വന്നൂടെ, എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങളുടെ മോൾക്കായിരുന്നല്ലോ ഒന്ന് വയ്യാതിരുന്നത്, എന്താണ് അവളുടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ കനകയാണെങ്കിലും പറയുന്നുണ്ട്, ഏയ് അവൾക്കൊരു കുഴപ്പമില്ലല്ലോ എന്ന് പറയേ. അപ്പോൾ ദേവയാനിയാണെങ്കിലും പറയും, എന്നിട്ട് അന്ന് അമ്പലത്തിൽ വരുമ്പോൾ കനക പിടിച്ചോണ്ട് വരുന്നതാണല്ലോ ഞാൻ കണ്ടത്. ആ അത് അവൾക്ക് കുറച്ച് പനിയും പിന്നെ പ്രഷർ കുറച്ച് താഴ്ന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ പിടിച്ചോണ്ട് അവളെ നടന്നത്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ അവൾ ഓക്കെ ആയിട്ടുണ്ട് എന്ന് പറയുമായിരിക്കും.
എന്നിട്ട് പിന്നെ ദേവയാനിയാണെങ്കിലും നയന എവിടെയെന്ന് ചോദിക്കുന്ന സമയത്ത് നന്ദു പറയുമായിരിക്കും, ചേച്ചി കുളിക്കുകയാണ്, ഞാൻ ചെന്ന് വിളിക്കാം എന്ന് പറയുമ്പോൾ ദേവയാനി ആ വേണ്ട, ഞാൻ ചെന്ന് വിളിച്ചോളാം, ഇനിയിപ്പോൾ ഇങ്ങോട്ട് വന്ന് കണ്ടിട്ട് അവൾക്കതൊരു വലിയ അപമാനമായിട്ട് ഇനി തോന്നണ്ട, ഇനിയിപ്പോൾ താഴ്ന്നു പോയാൽ എൻ്റെ മുമ്പിൽ അവൾ, ഞാൻ അവിടെ തന്നെ ചെന്ന് കണ്ടോളാം എന്ന് പറഞ്ഞ് പതുക്കെ നടന്നു പോവുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ദേവയാനി പോയ സമയത്ത് കനകയാണെങ്കിലും പറയുന്നുണ്ട്, ഈശ്വരൻ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷനിലായിരിക്കും. പിന്നീട് കാണിക്കുന്നത് ദേവയാനി നയനയുടെ റൂമിലേക്ക് ഇങ്ങനെ കയറി ചെല്ലുന്നതായിരിക്കും. അപ്പോൾ നയനയാണെങ്കിലും മുടിയൊക്കെ ചീവി ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ ദേവയാനി ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ ആ അമ്മേ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒന്ന് ഷോക്കാവുന്നുണ്ടാവും കേട്ടോ. ദേവയാനി ആണെങ്കിലും പതുക്കെ കയറി വന്ന് പിന്നീട് സംസാരിക്കുകയായിരിക്കും. എന്നിട്ട് പിന്നെ പറയുമായിരിക്കും, എല്ലാവർക്കും മക്കളുടെ കാര്യത്തിൽ ആദ്യം തന്നെയാണ് എല്ലാവരും പറയുക വീട്ടിൽ കയറി വരുന്ന മരുമക്കളെ മക്കളായിട്ട് തന്നെ കാണണമെന്നാണ്. പക്ഷേ അത് ആർക്കും സാധിക്കുന്ന കാര്യമേ അല്ല. എല്ലാവർക്കും മക്കളെക്കുറിച്ച് തന്നെയായിരിക്കും ടെൻഷൻ, അവരുടെ കാര്യങ്ങൾ തന്നെയായിരിക്കും ആലോചിക്കുക. അല്ലാതെ ഒരിക്കലും മരുമക്കളെ മകളായിട്ട് സ്നേഹിക്കാൻ ഒന്നും സാധിക്കില്ല. മക്കൾ തങ്ങളെ വിട്ടു പോകുമോ, ഇനി ഞങ്ങളെ വലുതാകുമ്പോൾ നോക്കുമോ എന്നൊക്കെയുള്ള ടെൻഷനൊക്കെ ആയിരിക്കും എല്ലാവർക്കും ഉണ്ടാവുക. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ സാധിക്കില്ല. എൻ്റെ മോൻ എനിക്ക് ജീവനാണ്. അവൻ്റെ ചെറുപ്പത്തിലുള്ള അസുഖം കാരണം ഞാൻ വേറൊരു കുഞ്ഞു പോലും വേണ്ടെന്ന് വെച്ച് അവനെ പൊന്നുപോലെ നോക്കിയതാണ്. അവനാണെങ്കിലും ഭയങ്കര സങ്കടമുണ്ട് നീ അവിടെ ഇല്ലാത്തതിൽ. മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാവർക്കും സങ്കടമുണ്ട്. എൻ്റെ മോനാണെങ്കിൽ പിന്നെ അത് പറയുന്നില്ലെന്നേ ഉള്ളൂ, ഒന്നും എൻ്റെ അടുത്ത് വാശി പിടിച്ച് ഒന്നും നേടിയിട്ടുമില്ല. പക്ഷേ അവൻ്റെ മനസ്സ് ഞാൻ കാണണമല്ലോ. അവനാണെങ്കിൽ ഉറക്കമില്ലാതെ നടക്കുകയാണ്. അവന് നീ വേണമെന്നാണ് ആഗ്രഹം. പക്ഷെ അവൻ ഇതുവരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാനത് കണ്ടറിഞ്ഞ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. നിന്നെ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് വന്നത്. നിനക്കാണെങ്കിൽ വാശിയായിരുന്നല്ലോ, ഞാൻ വന്ന് വിളിച്ചാൽ മാത്രമേ നീ വരുള്ളൂ എന്ന്. ഇപ്പം നിൻ്റെ വാശി ഏതായാലും നടന്നില്ലേ, നീ എൻ്റെ കൂടെ വരണം. ഇനിയിപ്പോൾ വേണമെങ്കിൽ നിൻ്റെ കാലും വേണമെങ്കിൽ ഞാൻ പിടിക്കാം എന്ന് പറയുമായിരിക്കേ. അപ്പോൾ നയനയാണെങ്കിലും ഒന്ന് അന്തം വിട്ടിങ്ങനെ നോക്കുമായിരിക്കും, എന്തൊക്കെയാണ് അമ്മ ഈ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അന്തം വിട്ട് ഭയങ്കര ഷോക്കായിട്ടിങ്ങനെ നിൽക്കുകയായിരിക്കേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. Thank you for watching.